ഹായ് മച്ചാമരെ, ഞാനിപ്പോഴും റാന്നിയാണ്, പത്തനംതിട്ട റാന്നി. ഇവിടെ നമ്മൾ ഷായിച്ചേൻ്റെ വണ്ടി കളക്ഷൻ കാണാൻ വന്നതാണ്. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ വിൻറ്റേജ് വണ്ടികളുണ്ട്, അതുപോലെ മോഡിഫൈ ചെയ്ത വണ്ടികളുണ്ട്. മാത്രമല്ല കുറച്ച് വണ്ടി സെയിലിലും ഉണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മോഡിഫൈ ചെയ്ത വണ്ടികൾ അതുപോലെ വിൻറ്റേജ് വണ്ടികളും കാണാൻ വേണ്ടി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വണ്ടികൾ സെയിലിലും കണ്ടു. അപ്പോൾ ഒരു ജീപ്പ് കണ്ടു, ഒരു സഫാരി കണ്ടു. അപ്പോൾ നമ്മളൊന്ന് പറയാൻ പോകുന്നത് സഫാരിയുടെ കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരു ദിവസം കൊണ്ട് ഇതെല്ലാ വണ്ടിയും കവർ ചെയ്യാൻ പറ്റില്ല, ഡീറ്റെയിൽ ആയിട്ട് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറ്റുന്ന പോലെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം താഴെ. അപ്പം ഒന്ന് കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് വന്ന് നോക്കുക, വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോവുക. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോ നോക്കി അറിയാം, അതിൽ ഒരു കോൺടാക്ട് കാര്യം പറയുന്നുണ്ട്. അതുപോലെ ഒരു ജീപ്പ് സെയിലിനുണ്ട്, ഒരു മോഡിഫൈ ചെയ്ത ജീപ്പ്. ഇനി ജീപ്പ് ഒരെണ്ണം വരാറുണ്ട്, വേറെ വില്ലീസ് വരാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സഫാരിയുടെ വീഡിയോയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഷാജി ചോദിച്ചു നോക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
2006 8-ാം മാസം safari EX. Tyre കണ്ടോ ഇതിൻ്റെ?
1.5 രൂപയ്ക്ക് safari.
ടയർ കണ്ടോ? MRFൻ്റെ ഏറ്റവും പുതിയ 4 ടയർ.
ഈ ടയറിന് പറഞ്ഞാൽ ഉണ്ട് ഏകദേശം
8000 രൂപ വിലയുണ്ട് ടയർ. അവരെ കായംകുളത്ത് നിന്ന് മേടിച്ചിട്ടിട്ട് റാന്നി വരെ വന്നതേ ഉള്ളൂ.
8000 രൂപ ഒരു ടയറിൻ്റെ വില.
ഒരു ടയർ 4 ഒരേപോലത്തെ ടയർ മേടിച്ചിട്ട്
ശരിക്കും പറഞ്ഞല്ലോ ഇത് 1.5 ലക്ഷം എന്ന് പറഞ്ഞേ.
1.5 ലക്ഷം രൂപ കൊടുക്കാനായിട്ടേക്കോ. ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കും.
എന്നാ ഇത് എന്നാ പേപ്പർ എന്തൊരു കൂടി ഉണ്ട്? 20
26 വരെ ടെസ്റ്റ്, 25 വരെ ടാക്സ്.
ടാക്സ്.
ഇൻഷുറൻസ് തീർന്നു, ഇപ്പം തീർന്നു. ഏതാ 29/10 തീർന്നു.
ആ,
2 മാസം ഇൻഷുറൻസ് തീർന്നിട്ട് ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കുന്നു.
ഈ വഴി ടെസ്റ്റ് ചെയ്യണം നമുക്ക് എന്നാ മുടക്കാം ഏകദേശം?
അന്നേരം ടാക്സ് അടക്കണം. 5 കൊല്ലത്തെ ടാക്സ് അടക്കണം. 5 കൊല്ലത്തെ ടാക്സ് 8000 രൂപ.
ആ ടാക്സ് 8000 രൂപയുള്ളോ?
8000 രൂപ 5 കൊല്ലത്തെ ടാക്സ് 8000 രൂപയും ഇൻഷുറൻസിന് 9,950 രൂപ.
ആ, 9,000 രൂപ. പിന്നെ ടാക്സിയുള്ള ടെസ്റ്റ് ചെയ്യാനുള്ള പേപ്പറിന് എത്ര
ടെസ്റ്റ് ചെയ്യാൻ 2000 രൂപയുള്ളൂ ഫീസ് മൊത്തത്തിൽ.
ഉള്ളല്ലേ? അപ്പം അത്ര ഉണ്ടെങ്കിൽ
എല്ലാം കൂടെ ഞാൻ പറഞ്ഞല്ലോ, ടാക്സ്, ടെസ്റ്റ്, ഇൻഷുറൻസ് എല്ലാം കൂടെ 25 രൂപ ഉണ്ടെങ്കിൽ 26 അല്ലേ, ഇപ്പോൾ 24 തുടങ്ങിയതല്ല ഉള്ളൂ. ഇനി 2 കൊല്ലം കൂടെ കിടക്കില്ലേ അത്.
ഉള്ളൂ. അതിനോട് കഴിഞ്ഞിട്ടുള്ള കാര്യം പറയുന്നത്. അതുകൊണ്ട് വണ്ടി ഇറക്കാം. വേറെ വണ്ടിക്ക് വേറെ ഒന്നും ചെയ്യേണ്ട പണി കാര്യങ്ങളൊന്നുമില്ല.
വേറെ ഒരു കുഴപ്പവും ഒരു കുഴപ്പമില്ല.
ഈ റീപെയിൻ്റാണ് ഇതൊക്കെ, ഈ പെയിൻറ്റിങ് ഒക്കെ ഉണ്ടല്ലേ?
ഇത് ടച്ച് ചെയ്തിട്ടുണ്ട്.
നല്ല പെയിൻ്റ് ഉണ്ട് വണ്ടിക്ക്.
നല്ല
ഒരു ഹെഡ്ലൈറ്റ് മാറിയേക്കുന്ന തോന്നുന്നല്ലേ?
ഹെഡ്ലൈറ്റൊക്കെ ആകെ ഒന്ന് ബഫ് ചെയ്താൽ നല്ല നല്ല പുത്തൻ കളർ പോലെ അത് ഓടിക്കുന്നത്.
വേറും നല്ല മാറിയേക്കുന്ന തോന്നുന്നു.
പുള്ളിക്ക് ബെൻസും ഒക്കെ ഉള്ളു. ഇപ്പോൾ ഒരു വലിയ ലേറ്റസ്റ്റ് ബെൻസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ 14 ബോംബെ വണ്ടി ബെൻസ് എൻ്റെ കിടപ്പുണ്ട് 2014 E250.
14 വണ്ടിയല്ലേ അത് എടുക്കാൻ വന്നേക്കുന്ന
ആ അത് വേണമെന്നുണ്ട് നിൽക്കുക. പിന്നെ ഇതിന് അല്ലറയിൽ എപ്പോഴും പണികൾ വന്നുകൊണ്ടിരിക്കും. പവർ വിൻഡോ താഴെയും പൊങ്ങും ഒക്കെ ചെറിയൊക്കെ ഉള്ളൂ.
അല്ലേ?
tata safari അങ്ങനെ പൊളിഞ്ഞു പോകും.
ഈ വണ്ടി ഇപ്പോഴത്തെ കണ്ടീഷനിൽ വണ്ടിക്ക് എന്തെങ്കിലും പണിയുണ്ടോ? പെൻഡിങ് വർക്ക് വല്ലതും ഉണ്ടോ?
ഇപ്പോൾ AC ഒന്ന് ഗ്യാസ് ചെയ്യണം. AC gas ചെയ്യണം.
AC gas ചെയ്താൽ മതി, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കുറവാണ്, കൂളിങ് കുറവാണ്, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
വണ്ടി എത്ര കിലോമീറ്ററായി?
186 7000 കിലോമീറ്റർ ഓടിയപ്പോൾ ഞങ്ങൾ കൊടുത്ത വണ്ടിയാണ്.
156 ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
പുള്ളിയുടെ മോനായി സൗണ്ട് എഞ്ചിനീയറാണ്.
ആ
അവർ ഇന്ത്യ മൊത്തം ഓടുന്ന ഈ വണ്ടി കൊണ്ട്.
ആ
ഇന്ത്യ മൊത്തം സാറിൻ്റെ പ്രോഗ്രാമിലെല്ലാം ചില പോകുന്നത് ഞങ്ങൾ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഏതാ?
ഇപ്പം സെക്കൻഡ് ആണ്. പുള്ളിയുടെ മോൻ്റെ പേരിൽ, അവരുടെ പേരിൽ ഇപ്പോഴും കിടക്കുന്നത്
സെക്കൻഡ് ഓണർ ആയുള്ളൂ. അപ്പോൾ നമ്മുടെ മാജിക്കാരൻ്റെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നാൽ മതി.
മജീഷ്യൻ സാമ്രാട്ട്.
1.5 ലക്ഷം രൂപയ്ക്ക് tata safari കൊണ്ടു കേട്ടോ. ഡൈക്കോർ. ഇതൊക്കെ മൈലേജ് എന്നാ കിട്ടും ഏകദേശം?
ഇതിന് കിട്ടും 12ഒക്കെ കിട്ടും.
12 കിട്ടും അല്ലേ? 12 മൈലേജ് കിട്ടും. വണ്ടിക്ക് വേറെ മേജർ പണി സാധനങ്ങളൊന്നുമില്ല.
നിലവിലൊന്നുമില്ല ടാറ്റായുടെ വണ്ടി.
ഒരു കംപ്ലൈൻറ്റ് ഇല്ല, അടിപിടിപ്പോ അലമ്പോ ഒന്നുമില്ല.
ഈ വണ്ടി അപ്പുറം എനിക്ക് തോന്നുന്നത് ബമ്പറിൽ കുറച്ച് പെയിൻറ്റ് പോയിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ
ആ അത് ഈ പുറകെ പുറകെ പുറകില്ല, ഇവിടെ ആ താഴെ കിടക്കുമായിരിക്കും, ഇടിച്ചിടിച്ചിടിച്ചിടുന്ന
പോകുന്നതല്ല, വേറെ ഒരു വിഷയം നോക്കി നമ്മുടെ ബോഡി ഒക്കെ ആണെങ്കിലും ഒരു തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
നല്ല എഞ്ചിനാ, നല്ല എഞ്ചിനാ, നല്ല
ഈ വണ്ടി ഞാൻ ചുമ്മാ പണിയായിട്ടേക്കുന്നല്ലേ വണ്ടി, ചുമ്മാ ഇട്ടിട്ടേക്കുന്നല്ലേ
ചുമ്മാ മഴ പെയ്തുകൊണ്ട് ഇവിടെ കയറി. കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് നല്ല മഴയായിരുന്നു ഇവിടെ.
അല്ലേ?
ആ
അപ്പോൾ 1.5 ലക്ഷം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇത് എത്ര 7 സീറ്ററാ?
ആ 7 സീറ്റ് Tata Safari.
7 സീറ്റർ വണ്ടി കൊണ്ടുപോകും അല്ലേ? എൻ്റെ അങ്ങോട്ട് നിന്ന് കാണിച്ചു തരാം കേട്ടോ.
അതൊക്കെ നല്ല നീറ്റായിരുന്നു.
ഇത് റീപ്ലേസ് ചെയ്യണോ വണ്ടിക്കകത്ത്?
ഒരു കുഴപ്പമില്ല, ഗ്ലാസ് എല്ലാം ഒറിജിനലാണ് കിടക്കുന്നത്.
ഒറിജിനല്ലേ?
പിന്നെ
ഇതിൻ്റെ ഓപ്ഷൻ വേരിയൻ്റ് ഒക്കെ എങ്ങനെ ഫുൾ ഓപ്ഷൻ എങ്ങനെ അറിയാമോ?
AC പവറിൻ്റെ പവർ സെൻട്രൽ AC എല്ലാം ഉള്ള വണ്ടിയാണ്.
അല്ലേ?
സെൻട്രൽ AC ഒക്കെ ഉള്ള AC-ക്ക് ഇച്ചിരി ഗ്യാസ് കയറ്റണം.
ഇത്
ഒന്ന് 56 ഓടിക്കണം.
ഇൻറ്റീരിയർ ക്ലീൻ അല്ലേ വണ്ടിയുടെ?
ആ ആ അവർ രണ്ടാമത് കവർ ഇട്ട
സീറ്റൊക്കെ ഞങ്ങൾ നോക്കി നല്ല ചെയ്ത സീറ്റല്ലേ, നല്ല ഭംഗിയുണ്ട് സീറ്റൊക്കെ അങ്ങോട്ട് കണ്ടോ? സീറ്റൊക്കെ അടിപൊളി കേട്ടോ. ബാക്കിലേക്ക് ഇത് നോക്കി ഇവിടെയൊക്കെ വെന്റിലേഷനൊക്കെ ഉണ്ട്. പിന്നെ 1.5 വണ്ടിക്കേ ഉള്ളൂ, അതിനുള്ള എല്ലാ സംഭവങ്ങളും വണ്ടിക്കകത്തുണ്ട്.
ഒരു ആക്റ്റീവായിക്ക് ഇപ്പോൾ 1,23,000
എൻ്റെ വില അതാ പറഞ്ഞത് ഒരു ആക്റ്റീവ.
1.23 കൊടുക്കണം. ഹെൽമെറ്റ് വെക്കണം. ഇതൊന്നും വേണ്ട, ഇതൊന്നും അല്ല. ചുമ്മാ എല്ലാം വർക്കിങ്, എല്ലാം വർക്കിങ്, എല്ലാം ഒറിജിനൽ ഡോർ പാടെല്ലാം ലൈറ്റെല്ലാം വർക്ക് ചെയ്യും.
ഈ ലൈറ്റൊക്കെ ഇപ്പോഴും എന്താ വർക്ക് ചെയ്യണ്ടേ നോക്കി. ആ ഇതിന് മിറർ അഡ്ജസ്റ്റ് ചെയ്യാല്ലേ?
ആ മിററകത്ത്
മിറർ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ 4 ഡോർ പവർ വിൻഡോ.
Power window, power steering,
ഇവിടെ തന്നെ ഒരു വെന്റ് വരുന്ന എ സിയുടെ എ സിയിലാണോ അത്?
AC door അടച്ചു കഴിയുമ്പോൾ വരുന്ന
ആ ഇവിടെ വരേണ്ടത് ഇവിടെ വന്നേക്കുന്നല്ലേ, അത് കൊള്ളാട്ടോ അത്.
ആ ആ
പിന്നെ ബാക്കിലേക്ക് പറയുന്നത് ഇത് എ സി വെൻ്റ് അല്ലേ?
ആ AC ഉണ്ട്.
എ സി ഒക്കെ ഗ്യാസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ
AC gas മാത്രം ശകലം തണുപ്പുണ്ട്. എന്നാലും വരുന്നവർക്ക് ഇത്ര വലിയ വണ്ടിയല്ലയോ, ഒന്ന് കൂളായി കിട്ടണം എന്നുള്ള ഇച്ചിരൂടെ കൂൾ വേണമെന്നാണ്.
അത് തന്നെ. ഓ ബാക്കി സീറ്റ് ഭയങ്കര ക്ലീൻ കേട്ടോ, നോക്കി ഒന്നും പറയല്ല, പക്കായിട്ട് ചെയ്തേക്കുന്നത്.
ഭയങ്കര
ഇത് എന്നാ ഇത് എന്ത്
ആദ്യം നമ്മളെ വീട്ടിലൊക്കെ ഇട്ട് ചെയ്യത്തില്ല, ഒരു എന്തുവാ അതിന് സെറ്റ് ചെയ്ത്.
നമ്മുടെ സെറ്റിയിലൊക്കെ ചെയ്യുന്ന സംഭവം തോന്നുന്നല്ലേ?
ആ
അത് നല്ല ഭംഗിയുണ്ട് ചെയ്യാൻ. അത് താഴെയും എ സിയുടെ പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്, മുകളിലും ഉണ്ട്, ബാക്കിലുണ്ട് എ സിയുടെ ഉണ്ട്.
ബൈക്കിൽ
രണ്ടു പേർക്ക് ബാക്കി ഇരിക്കാം അല്ലേ?
ബൈക്ക് രണ്ടു പേർക്ക്
ഇത് ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവം കേട്ടോ ബാക്കിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളതിൻ്റെ കാര്യങ്ങൾ. ഇപ്പം ഇത്രയും വണ്ടി ഉള്ള കാരണം ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാൻ പറ്റില്ല.
ടയർ MRFൻ്റെ ടയറാണ്, ചൈന ടയറൊന്നുമല്ല, MRFൻ്റെ വണ്ടർലായോ അങ്ങനെ ടയറാണ്.
ടയർ എന്തായാലും വാങ്ങിക്കുന്ന MRFൻ്റെ 4 പുത്തൻ ടയർ ഒന്നും നോക്കാനില്ല.
അണ്ട്ര. ആ
വണ്ടി ഈ വണ്ടിയൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വലിയ വണ്ടിക്ക്
ഒരു കംപ്ലീറ്റ് സ്ക്രാപ്പിന് കൊടുത്താൽ 80 രൂപ 75 രൂപ സ്ക്രാപ്പുകാർ തരുന്നത്.
ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാണ് വണ്ടിയുടെ?
മെയിൻ്റനൻസ് ഈ വണ്ടിക്ക് എന്നെ സംബന്ധിച്ച് ഒരു മെയിൻ്റനൻസ് ഞാൻ കാണുന്നില്ല കംപ്ലൈൻറ്റ്. പിന്നെ നമ്മളിപ്പോൾ 1.5 രൂപയ്ക്ക് ഇങ്ങോട്ട് എടുക്കാൻ വന്നിട്ട് ഒരു 15 ലക്ഷം രൂപയുടെ കണ്ടീഷൻ നോക്കിയാൽ കാണത്തില്ല.
ആണെന്നല്ലേ, നടക്കില്ല, അത് ശരിയാ.
പിന്നെ ഡയറക്റ്റ് പാർട്ടി വരിക, ബ്രോക്കർമാരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മമാർക്ക് കമ്മീഷൻ നമ്മൾ കൊടുക്കത്തില്ല. നമ്മൾ ഡയറക്റ്റ് വന്ന് എടുത്തോണ്ട് പോവുക ആൾക്കാരതേ ഉള്ളൂ.
എടുത്തുകൊണ്ട് പോവാ. ഇതിൻ്റെയൊക്കെ ജനറൽ സർവീസ് എത്ര വരുന്നുണ്ട്? മറ്റേ ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അത്
ഇതിനൊക്കെ ഓയിലൊരു 5 രൂപ കൊണ്ട് ഓയിൽ സർവീസ് എല്ലാം ചെയ്തതാണ്.
എത്ര കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത് നോർമൽ സർവീസ്?
എല്ലാ വണ്ടിയും കൂടി ഓയിലെന്ന് പറയും, 10,000 ചെയ്താൽ മതിയെന്ന് പറയും. എന്തിനാ നമ്മളത് നോക്കേണ്ട കാര്യമില്ല.
ആ 10,000 ചെയ്യണ്ടേ?
5000-ത്തിനൊക്കെ മാറ്റിക്കും.
5000 മാത്രമല്ലേ?
1 ലിറ്റർ 5 ലിറ്റർ ഓയിൽ 1600 രൂപയുടെ ഓയിൽ കിട്ടും.
5000 കിലോമീറ്റർ ആകുമ്പോൾ എത്ര സർവീസ് വരുന്നത്?
5000 രൂപ സർവീസ് ആകുമ്പോൾ ഇതിന് ഓയിൽ ഫിൽറ്റർ എല്ലാം കൂടി 3500 രൂപ വരും.
3500 രൂപ നോർമൽ സർവീസ്. വേറെ ഒന്നും വന്നില്ലെങ്കിൽ
പിന്നെ ഒരു 2 കൊല്ലം കൂടുമ്പോൾ ബാറ്ററി മേടിച്ചു, 2 കൊല്ലം കൂടുമ്പോൾ അതൊക്കെ ഉള്ളൂ.
ബാറ്ററി മാറണമല്ലേ?
അത് ഡീസലായതുകൊണ്ട് ഒരു വിഷയമില്ല.
ഡീസൽ വണ്ടി ആയ കാരണം വേറെ വിഷയങ്ങളൊന്നും വണ്ടിക്കില്ല.
ഇതിനെല്ലാം ഒന്നുമില്ല.
അപ്പം നിലവിൽ ഒരു വിഷയമില്ല വണ്ടിക്ക്.
AC മാത്രം ഒന്ന് ഗ്യാസ് ചെയ്യണം.
അത് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
അത് ചെയ്ത് കൊടുക്കും, ചെയ്ത് ഇൻഷുറൻസ് എടുക്കും, പേര് മാറി കൊടുക്കും, പേര് മാറി കൊടുക്കുന്നു സാറിൻ്റെ പേര് കിടക്കുന്നതുകൊണ്ട്.
AC ശരിയാക്കി ഇൻഷുറൻസ് എടുത്താൽ പേര് മാറി കൊടുക്കും 1.5 രൂപയ്ക്ക്. അത് കൊള്ളാം. ഇപ്പോഴും ആ വണ്ടി RC owner പേരേതാ?
മജീഷ്യൻ സാമ്രാട്ടിൻ്റെ മകന് സാമ്രാട്ടാ
അല്ല, വണ്ടി ഇപ്പോൾ ആറ് പേരിൽ കിടക്കുന്നേ?
സാമ്രാട്ടിൻ്റെ പേര് തന്നെ കിടക്കുന്നത്.
ആ, ഇവിടെ കിടക്കുന്ന. അപ്പോൾ ആള് ഇവരുടെ കസ്റ്റമറല്ലേ?
മാവേലി പുള്ളിയൊക്കെ നമ്മുടെ 25 വർഷമായിട്ട് നമ്മുടെ കസ്റ്റമറാണ്.
കസ്റ്റമറല്ലേ? ഈ safari നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത് അതിന് നമുക്ക് എഞ്ചിൻ റൂമൊന്ന് കാണാം.
ഒന്ന് വിട്ടിട്ട്
ഓക്കെ. ഓ, ഇത് ഡൈക്കോ ഫുൾ കവറിങ് അല്ലേ? ഇതിൻ്റെ ഇതൊക്കെ ഇതിൻ്റെ കമ്പി സാധനം കയറ്റി വെക്കുന്നു വേണമല്ലേ? മാരുതിയുടെ വണ്ടിക്കകത്ത് ഈ കമ്പി കഷ്ണമൊക്കെ കയറ്റി വെക്കുന്നത്. ഇതൊക്കെ നോക്കി അന്നും ഈ സാധനമൊക്കെ സെറ്റാണ്. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല. നോക്കി ഇത്രയും വെയിറ്റ് താങ്ങി നിൽക്കുന്ന നോക്കിയ സാധനമൊക്കെ. ആ, സ്റ്റാർട്ട് ചെയ്യാവോ? അടിപൊളി. വേറെ സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? എഞ്ചിൻ ഭാഗമൊക്കെ പക്കയാന്ന് തോന്നല്ലേ? ഒന്ന് റേസ് ചെയ്യോ ചെറുതായിട്ട്? ആ, ഓക്കെ ഓക്കെ, മതി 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 മതി, ഓഫാക്കിയോ? എഞ്ചിൻ ഭാഗമൊക്കെ പക്കയാന്ന് തോന്നുന്നു സൗണ്ട് കിട്ടോ.
ഇച്ചിരൊന്നും കുഴപ്പമൊന്നുമില്ല. ടാറ്റ അല്ലേ, ചെറിയ അല്ലറ പണികളൊക്കെ എപ്പോഴും കാണുന്ന സംഗതി.
തരും, അത് വലിയ വലിയ സീനൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിലോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലോ അതുപോലെ പരിചയത്തിലൊക്കെ ഇതുപോലെ വിൻറ്റേജ് വണ്ടികളോ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക കേട്ടോ. നമ്മളവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ യൂസർ കാർ അതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തവരെ ഷെയർ ചെയ്യുക.